എസ്എഫ്‌ഐ മാള ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. എസ് എഫ് ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ധനുഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥി സംഘടനയായി നമ്മളെല്ലാം ഹൃദയത്തിലേറ്റിയിട്ടുള്ള എസ് എഫ് ഐ മാറിയിട്ടുള്ളത്. എസ് എഫ് ഐ രൂപീകരിക്കപ്പെടുന്ന കാലഘട്ടം വളരെ വലിയ പ്രതിരോധങ്ങളുടെ കാലഘട്ടത്തിലായിരുന്നു എസ് എഫ് ഐ രൂപീകരിക്കപ്പെടുന്നത്. അടിയന്തരാവസ്ഥയുടെ പൊള്ളുന്ന തീച്ചൂളകളിലേക്കായിരുന്നു നമ്മൾ ഇന്ന് കൊണ്ടു നടക്കുന്ന, നമ്മളെല്ലാം ഹൃദയത്തിൽ പേറിയിട്ടുള്ള എസ് എഫ് ഐ എന്ന് പറയുന്ന മൂന്നക്ഷരം പിറന്നു വീണിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, കെ എസ് എഫിൽ നിന്നും എസ് എഫ് ഐയിലേക്ക് മാറുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ മാസം മുപ്പതാം തീയതി ഔദ്യോഗികമായി ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി കൂടിയ സമ്മേളനത്തിൽ നിന്നും മുപ്പതാം തീയതി വന്നെത്തുമ്പോ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ സ്വാതന്ത്ര്യം ജനാധിപത്യം ആലേഖനം ചെയ്ത, സോഷ്യലിസം ആലേഖനം ചെയ്ത ശുഭ്ര പതാകയുമായി ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ വസന്തമായി കേരളത്തിന്റെയും ഇന്ത്യയുടെയും ക്യാമ്പസുകളിലേക്ക് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന പിറന്നു വീണ കാലഘട്ടം.
മാള ഏരിയ വൈസ് പ്രസിഡന്റ് വൈശാഖ് അശോകൻ അധ്യക്ഷനായി. സാലിഖ് ഫസലുദ്ദീൻ, സാന്ദ്ര മോഹനൻ, അഞ്ജോ ഷാജൻ എന്നിവർ സംസാരിച്ചു.